കേരളത്തിലും ദക്ഷിണേന്ത്യയുടെ പല ഭാഗങ്ങളിലും ആരാധിക്കപ്പെടുന്ന ഭഗവാനാണ് ശ്രീ അയ്യപ്പൻ അഥവാ ധർമ്മശാസ്താവ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഹരിഹരപുത്രനായ ധർമ്മശാസ്താവിൻ്റെ അവതാരമാണ് അയ്യപ്പൻ. ആ അയ്യപ്പനെ കാണാനാണ് ഭക്തലക്ഷങ്ങൾ എല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ ശബരിമലയിലെത്തുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ പ്രേക്ഷകർ കാണുന്നത്. പരമശിവൻ്റെയും മഹാവിഷ്ണു സ്ത്രീരൂപമായ മോഹിനിയുടെയും മകനാണ് ശാസ്താവ്. അയ്യൻ, മണികണ്ഠൻ, അയ്യനാർ, ഭൂതനാഥൻ, വില്ലാളിവീരൻ, ശനീശ്വരൻ, ശബരിഗിരീശൻ, വേട്ടയ്ക്കൊരു മകൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്നുണ്ട് അയ്യപ്പൻ. അയ്യൻ, അപ്പൻ എന്നീ പദങ്ങൾ അയ്യപ്പനെ സംബോധന ചെയ്ത് ഉപയോഗിച്ചിരുന്നതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അയ്യോ എന്ന് വിളിക്കുന്നതും അയ്യപ്പനെ തന്നെയാണ്. പന്തളത്ത് രാജകുമാരനായ അയ്യപ്പൻ ശബരിമലയിലെ ശാസ്താവിൽ ലയിച്ച് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആദിമഹാശാസ്താവ്, ധർമ്മശാസ്താവ്, ജ്ഞാനശാസ്താവ്, കല്യാണവരത ശാസ്താവ്, സമ്മോഹന ശാസ്താവ്, സന്താനപ്രാപ്തി ശാസ്താവ്, വേദശാസ്താവ്, വീരശാസ്താവ് എന്നിങ്ങനെ 8 ഭാവങ്ങളിൽ ശാസ്താവ് ആരാധിക്കപ്പെടുന്നുണ്ട്. ശബരിമല ആദിവാസികളായ ദ്രാവിഡ ഗോത്രങ്ങളുടെ ക്ഷേത്രമായിരുന്നുവെന്നും പിന്നീട് ബൗദ്ധക്ഷേത്രമായെന്നും പിന്നീട് ഹൈന്ദവ ക്ഷേത്രമായി മാറിയെന്നും അഭിപ്രായമുണ്ട്. ശാസ്താവും ചാത്തപ്പൻ എന്ന ദ്രാവിഡ ഗോത്രദൈവവും ഒന്നു തന്നെയാണത്രേ. ഹൈന്ദവ വിശ്വാസപ്രകാരം ഹരിഹരപുത്രനായ ധർമ്മശാസ്താവിൻ്റെ അവതാരമാണ് അയ്യപ്പൻ. ആ അയ്യപ്പനെ കാണാനാണ് എല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ ഇങ്ങനെ ഭക്തർ ഇരുമുടിക്കെട്ടുമായി ശബരിമലയിലേക്ക് എത്തുന്നത്. നീണ്ട നിരയാണ് നടപ്പന്തലിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ശരണമയ്യപ്പ എന്ന വിളികൾ മാത്രമാണ് ശബരിമലയുടെ ഓരോ മുക്കിലും മൂലയിൽ നിന്നും കാണാൻ കഴിയുന്നത്. നിരവധി ഭക്തരാണ് ഇപ്പോൾ ഈ നടപ്പന്തലിൽ അയ്യനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. എല്ലാ വർഷത്തെക്കാളും ഇത്തവണ വലിയൊരു തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് നേരിൽ കാണുവാൻ കഴിയും. ഓരോ ഭക്തരും ഇരുമുടിക്കെട്ടേന്തി നടപ്പന്തലിലും പമ്പയിലും നിലയ്ക്കലിലും സന്നിധാനത്തുമൊക്കെ നിൽക്കുന്ന ഒരു കാഴ്ച, നീണ്ട നിര തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് ദൃശ്യമാകുന്നത്. ഇരുമുടിക്കെട്ട് തലയിലേന്തി ചെറുതെന്നോ വലുതെന്നോ ഇല്ലാതെ അയ്യപ്പസ്വാമിയെ കാണുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കാഴ്ച. എത്രയോ ദിവസം സ്വന്തം നാടും വിട്ട് അയ്യപ്പനെ കാണുവാൻ വേണ്ടി ശബരിമലയിലേക്ക് എത്തി 41 ദിവസത്തെ വ്രതം നോറ്റ് അതിനുശേഷമാണ് ഓരോ അയ്യപ്പ ഭക്തനും അയ്യപ്പനെ കാണുവാൻ വേണ്ടി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. നടപ്പന്തലിൽ ഭക്തരിങ്ങനെ തൻ്റെ ഊഴവും കാത്ത് നിൽക്കുകയാണ് ഓരോ സമയവും.